നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, 3rd പാർട്ടി എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു എന്താ പറയുക തോട്ട് എന്താണ്, അതുപോലെ 3rd പാർട്ടിയെ കുറിച്ചിട്ടുള്ള അവരുടെ മനസ്സിലെ ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു 3rd party സിറ്റുവേഷനിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നതാണ്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ മനസ്സ് കൂളാക്കി വെച്ച് പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് ഈ ഒരു റീഡിംഗ് കാണുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണ് മനസ്സിൽ നിങ്ങളോടുള്ള ഫീലിങ്സ്, 3rd party നിങ്ങളോടുള്ള ഫീലിങ്സ് ആയിട്ട് ഇവിടെ കാണുന്നത് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുമ്പോൾ അവർ 2 ഓഫ് കപ്സ് ആയിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളോട് വളരെ സ്നേഹമുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളോട് സംസാരിക്കാൻ അവർക്ക് വളരെ ഇഷ്ടമാണ്, നിങ്ങളോട് സംസാരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒരു കോണ്ടാക്ട് ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒരു നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാൻ വരണം എന്നുള്ള ഒരു ഡിസിഷൻ അവർ എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊരു എന്താ പറയുക സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഡിസിഷൻ അല്ല. അതായത് അവർ എന്താ പറയുക നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള കാര്യത്തിലൊരു കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. വരണോ വരണ്ടയോ എന്നുള്ള ഒരു സിറ്റുവേഷൻ, അതായത് അങ്ങനെ ഒരു മൈൻഡിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അതുപോലെ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന സമയമാണ് അവരുടെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുമായിട്ട് അവർ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അവർ നിങ്ങൾക്ക് എത്ര സ്നേഹം തരുന്നുണ്ടോ അത്രയും നിങ്ങൾ തിരിച്ചു കൊടുക്കുന്ന ആളാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളൊരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് കാണിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ വളരെ അബാൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് അവർ കരുതുന്നത്. അപ്പോൾ ആ ഒരു റെസ്പെക്റ്റും ഒക്കെ നിങ്ങളോട് അവർക്കുണ്ട്. അതായത് അവർ നിങ്ങൾ സ്വന്തമായിട്ട് ഏൺ ചെയ്തിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾ ഇപ്പോൾ എന്താ ഒരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവുക. അപ്പൊ അതിലൊക്കെ അവർക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ അവർക്ക് അതിൻ്റെ ഒരു ബഹുമാനം നിങ്ങളോടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ അവർക്ക് നിങ്ങളോട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, വിളിക്കണം എന്നുള്ള ആഗ്രഹം അതിയായിട്ടുണ്ട്. പക്ഷെ അവർ ഒരു കൺഫ്യൂഷനിലാണ്, എന്ത് ചെയ്യണം, ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യണോ, ചെയ്താൽ നിങ്ങളെങ്ങനെ എടുക്കും എന്നുള്ള ഒരു കാര്യത്തിലുള്ള ഡൗട്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആളായിരിക്കും. അപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ നിങ്ങളിപ്പോൾ എന്താ പറയുക, അവർ വീക്കാണ്, എന്താ പറയുക, അവരൊന്ന് താഴ്ന്നു പോവോ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. അപ്പോൾ അത് കാരണമായിരിക്കും അവരിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടാവുക. പക്ഷെ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഇനി നമുക്ക് 3rd പാർട്ടിയോട് അവരുടെ ഫീലിംഗ് എന്താണെന്ന് നോക്കാം. 3rd പാർട്ടിയോടുള്ള ഫീലിങ്സ് 10 of Wands. അതായത് 3rd പാർട്ടിയോട് അവർക്കുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് അവർ കരുതുന്നത് അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. അതായത് ഈ 3rd പാർട്ടി അവരെ എന്താണ് പണത്തിന് വേണ്ടിയിട്ട് അവരെ എന്താ പറയുക, എന്തോ ഒരു ബ്ലാക്ക് മാജിക് പോലെ എന്തോ ചെയ്തിട്ട് ഇവരെ അട്രാക്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അതുപോലെ ഈ ഒരു 3rd party അവരോട് ഒരു റൂഡായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അതായത് അവരോട് യാതൊരു വിധത്തിലുള്ള ഇമോഷണൽ കണക്ഷനും വെക്കാത്തൊരു വ്യക്തിയായിട്ടാണ് അവർ ഈ 3rd പാർട്ടിയെ കുറിച്ച് അവരുടെ മനസ്സിലുള്ള ഫീലിങ്സ്. അതുപോലെ 10 of Wands എന്ന് പറയുമ്പോൾ ഇവരുടെ മുകളിൽ, ഇവരുടെ മേല് എല്ലാ ഭാരങ്ങളും ചുമത്തുന്ന ഒരു വ്യക്തി. അതായത് ഇവരെ കൊണ്ടൊരു കഴുതയെ കൊണ്ട് ഭാരം ചുമപ്പിക്കുന്നത് പോലെ എല്ലാ ഭാരങ്ങളും ഇവരുടെ പുറത്ത് വെച്ച് കെട്ടി ഇവരെ കൊണ്ട് എല്ലാ ഭാരങ്ങളും ചുമപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഇവരോട് യാതൊരു ദയയോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ ഒന്നും കാണിക്കാതെ ഇവരെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു വ്യക്തിയായിട്ടാണ് 3rd പാർട്ടിയെ കുറിച്ചിട്ട് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലുള്ള ഫീലിങ്സ്. അതുപോലെ അവർ ഈ ഒരു എന്താണ് റിലേഷൻഷിപ്പിൽ, 3rd പാർട്ടിയുള്ള റിലേഷൻഷിപ്പിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് എന്താ പറയുക, അവരുടെ മൈൻഡ് അവരുടെ കയ്യിലല്ലാത്ത രീതിയിൽ അവർ നിൽക്കുന്നത്. ഇവർ എന്താ പറയുക, ഇവർ ഒരു മെഷീൻ കണക്ക് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരെ ഈ 3rd party നിയന്ത്രിക്കുന്നതിനനുസരിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടക്കാൻ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും എനിക്കിതിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അവർ അവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ റിലേഷൻ എൻഡ് ആക്കണം. ഡെത്ത് കാർഡ് പറയുമ്പോൾ അവരുടെ എൻഡിങ് ആണ്. അപ്പോൾ ഇത് എൻഡ് ചെയ്യണം എന്ന് അവർക്ക് അത്രയും ആഗ്രഹമുണ്ട്. പക്ഷെ ഈ ഒരു എന്തോ അവരെ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്, സ്റ്റെക്കായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് അവർക്ക് തന്നെ തോന്നുന്നുണ്ട് ഇതൊരു എന്തോ ഒരു എന്താ പറയുക, അവരെ അവിടേക്ക് അട്രാക്ട് ചെയ്ത് നിർത്തുന്ന എന്തോ ഉണ്ടെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അത് ബ്ലാക്ക് മാജിക് ആവാനാണ് സാധ്യത. ഇവിടെ മജീഷ്യൻ കാർഡ് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് മാജിക് എനർജി കാണിക്കുന്ന ഒരു കാർഡാണ്. പ്രത്യേകിച്ച് നമ്മൾ 3rd party സിറ്റുവേഷനൊക്കെ റീഡ് ചെയ്യുമ്പോൾ കാർഡ് വന്നാൽ അതാണ് കൺഫേം ആക്കുന്നത്. അതായത് ഒരു എന്താ പറയുക, ബ്ലാക്ക് മാജിക് എന്ന് പറയുമ്പോൾ ഒരു മന്ത്രവാദം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതെന്തോ ചെയ്ത് ഇവരെ എന്താ പറയുക, അവിടെ നിന്ന് പുറത്തോട്ട് വരാൻ സാധിക്കാത്ത വിധത്തിൽ അട്രാക്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അട്രാക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നെ എന്തിലോ പെടുത്തി ഇവര് ഇവിടെ നിർത്തിയിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഇവർ ഈ ഒരു മെഷീൻ കണക്കെ എന്താ പറയുക, ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് അവിടെ എല്ലാ ഭാരവും ചുമന്ന് അവരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്, അതായത് തേർഡ് പാർട്ടിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സൺ. അങ്ങനെയാണ് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് ഇമോഷണലി ഉള്ള ഒരു കണക്ഷൻ അല്ല, ഇവരവിടെ ഒരു കെട്ടിയിട്ട അവസ്ഥയിൽ അവിടെ നിന്ന് പോവാൻ അവർക്ക് അവിടെ നിൽക്കുകയല്ലാത്ത നിവൃത്തിയില്ലാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഭാര്യയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. അത് മാത്രമല്ല, അവർക്ക് യാതൊരു ഫീലിങ്സും അവിടെ ഇല്ല. ഒരു സന്തോഷമില്ലാതെ ഒരു മെക്കാനിക്കലായിട്ടുള്ള ഒരു ലൈഫ്, അതായത് അവരെ ഒരു മെഷീൻ കണക്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ലൈഫാണ് നിങ്ങളെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഫീലിങ്സ് ആണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. 1999, 1993, H, J, U, C C, Thrikketta, 1990, Bharani, Uthradam, March, Ayilyam, Y, Makayiram, 1995, Chathayam, R, Pooradam. ഇത്രയാണ് ക്ലോസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസനേറ്റ് ആയിട്ടുണ്ട് എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.